New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിലെ യുവതിയുടെ മൃതദേഹം അയൽവാസിയുടെ ആളൊഴിഞ്ഞ വീട്ടിലെ വാട്ടർ ടാങ്കിൽ നിന്ന് കണ്ടെത്തി. അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയാണ് മരിച്ചത്. നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് നാട്ടുകാർ. രാവിലെ ഫാത്തിമ ജോലി ചെയ്യുന്ന വീട്ടിൽ വന്നുപോയതിനു ശേഷമാണ് മൃതദേഹം ടാങ്കിൽ കണ്ടെത്തിയത്. സംഭവം നാട്ടുകാർക്കിടയിൽ ദുരൂഹതയുണർത്തിയിട്ടുണ്ട്. വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ ആൾതാമസമില്ലായിരുന്നു. സുരക്ഷാ ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫാത്തിമ ഈ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഞായറാഴ്ച രാവിലെ വീട്ടിലെ ജോലിക്കാർ വാട്ടർ ടാങ്കിലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനായി എത്തിയപ്പോഴാണ് യുവതിയെ ടാങ്കിലെ വെള്ളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് ഫാത്തിമയാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. ഫാത്തിമ പതിവ് പോലെ രാവിലെയും ജോലിക്കായി വന്നിരുന്നുവെന്നും വീട്ടിലെ വളർത്തുപക്ഷികൾക്കും മറ്റും തീറ്റ കൊടുത്തതിനു ശേഷം തിരിച്ചു പോയതാണെന്നും ബന്ധുക്കൾ പറയുന്നു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. സംഭവത്തെക്കുറിച്ച് വളാഞ്ചേരി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവതി എങ്ങനെ വാട്ടർ ടാങ്കിൽ എത്തിയതെന്ന് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇതു സംബന്ധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Valanchery.